ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടി ദോശ വെച്ചൊരു മസാല ദോശ ഉണ്ടാക്കാം. അതായത് കുട്ടി മസാല ദോശ. അപ്പോഴിത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടി ദോശ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കൂട്ടുകാരെ ഒരു ദിവസം. അടിപൊളി നമ്മുടെ കുട്ടി ദോശ കണ്ടല്ലോ കൂട്ടുകാരെ. കൈ കൊണ്ടെടുത്ത് തിന്നാണ് നല്ലത്. ഒരു സവാള, രണ്ട് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ ബട്ടർ ഇട്ട് കൊടുക്കുക. കൂടെ കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാപ്സിക്കം, പച്ച, മഞ്ഞ, ചുവപ്പ് കളറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന സവാള പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.